ഇന്നത്തെ വീഡിയോ കാണിക്കണത് തന്നെ പേര കാണിച്ചോണ്ടാട്ടാ, വേറെ ഒന്നല്ല. ഞാനിന്ന് എന്താ പറയുക, രാവിലെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ചെറിയൊരു വെയിൽ വന്നിട്ട് അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയപ്പോഴാണ് ഈ പേരയുടെ പൂക്കൾ കണ്ണി പെട്ടത് കേട്ടോ. ഇത് കറക്റ്റ് ഒരു വർഷമായിട്ടുണ്ടാവും കേട്ടോ വീട്ടിൽ വെച്ചിട്ട്. എന്താ വെച്ചാൽ ഉണ്ണിക്ക് ഒൻപത് മാസമുള്ളപ്പോൾ സനു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സനു ആയിട്ട് മണ്ണുത്തി പോയിട്ട് മേടിച്ചതാട്ടാ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം. അത് കഴിഞ്ഞിട്ട് തന്നെ നമ്മളെ കുഞ്ഞിപ്പെണ്ണിനും കൈ പിടിച്ച് നടക്കാം. അവളിങ്ങനെ വാശി പിടിച്ചപ്പോൾ വെറുതെ മുറ്റത്ത് നടന്നാട്ടത്. അമ്മയുടെ മൂന്ന് കോഴിക്കുട്ടികൾ വിരിഞ്ഞിട്ടുണ്ട്. ഇത് അമ്മയ്ക്ക് എന്തെന്ന് പറയുക, നമ്മളെ കീരിയുടെ വയറ്റിലേക്കുള്ളതാണ്, അമ്മയുടെ ഫാമാണിത്.
ഒന്ന് വിഷമിച്ചാലും വലിയ കുഴപ്പമില്ല. അതാ സൗണ്ട് കേൾക്കണുണ്ട്. എൻ്റെ കുഞ്ഞിക്കിളി വിരിഞ്ഞിട്ടുണ്ട്, മുട്ട വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ അതിന് കൊടുക്കണതാണ്. എത്ര എണ്ണം ഉണ്ടെന്ന് അറിയില്ല. ഒരെണ്ണത്തിനെ ഞാൻ കണ്ടുള്ളൂ. മൂന്ന് മുട്ട ഉണ്ടായിരുന്നു. ഒരു മുട്ട പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു മുട്ട അപ്പുറത്തെ നടുക്കിലുള്ള കുടത്തിലും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി എന്തായെന്ന് അറിയില്ല.
എന്തായാലും മുട്ട വിരിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം കുറേ നാളായി വെയിറ്റ് ചെയ്യുന്നത്. ഇന്ന് വിരി നാളെ വരെ ഫിഞ്ചസ് ആയിരുന്നു ആദ്യം മുട്ടയിട്ടുണ്ട്. പക്ഷെ അവരെ മുട്ടയൊന്നും വിരിയിച്ചില്ല. എന്താ വെച്ചാൽ ഈ ലവ് ബേർഡ്സ് അവർ മുട്ടയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ കൂട്ടി കയറിയിട്ടായിരുന്നു ഇങ്ങനെ പുറത്തേക്ക് എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ആദ്യമായിട്ടൊരു കിളി ഇങ്ങനെ മുട്ടയിട്ട് വിരിയണത്. ഞാനിതിന് മുന്നേ വളർത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചത്തു പോവുക ചെയ്തത്. രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അപ്പം നമ്മൾ കുഞ്ഞിപ്പെണ്ണിനെ ഒരുക്കാന്ന് വെച്ചിട്ടിരുന്ന ഇച്ചിരി വേറെ പണിയൊന്നും ഇല്ല. അവള് അവളെ താഴെ വെച്ച് കഴിഞ്ഞാൽ അവളിങ്ങനെ അരിച്ചുകൊണ്ട് നടക്കണം, പിന്നാലെ നടക്കണം. അപ്പം അതിലും നല്ലതല്ലേ വെച്ചാൽ, കാരണം ഓരോ സാധനങ്ങൾ പറക്കി തിന്നാണ്ട് അതാണ് ബുദ്ധിമുട്ട്. നമ്മൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം അവളെ പിന്നാലെ.
ഇത് ചീര കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാട്ടാ അന്ന് ദുബായി പോയി വന്നപ്പോൾ റാബിറ്റിന്. അപ്പോൾ അതിന് നമ്മൾ ബാറ്ററി ഇട്ടിട്ടുണ്ടായിരുന്നില്ല ഇതുവരെയായിട്ട്. അപ്പോൾ അപ്പോൾ ഇതിൽ ബാറ്ററി ഇട്ട് നോക്കാം നമുക്ക്. വാ കുഞ്ഞോടി ഇരിച്ച്, കുഞ്ഞിന് റാബിറ്റ് റാബിറ്റ് വാ ഇരിച്ച് നമുക്ക് കാച്ചരാം. കുഞ്ഞിത് കാച്ചു കൊടുക്കും. കുഞ്ഞിത് ഇത് താറാവിനെ കാച്ചോട്ടെ. പിച്ച് പിച്ച് നോക്കട്ടെ കേട്ടാ. അതിലിട്ടിട്ട് ബാറ്ററി എന്നാ വാങ്ങിയുള്ളൂ, നമുക്ക് നോക്കാം. ചേട്ടന്മാര് അപ്പുറത്ത് ആദ്യ ചേട്ടനൊക്കെ വന്നിട്ടുണ്ടല്ലോ അവരുടെ കിട്ടുമ്പോൾ. അപ്പൊ അവരുടെ അടുത്ത് പോയേക്കാട്ടാ. ചേട്ടന്മാര് കണ്ടപ്പോ ബഹളാവും. എന്തായാലും ബാറ്ററി ഇട്ട് തന്നാടാ കുഞ്ഞാ. ഇതെന്താ പാട്ട് പാടണേ? അവിടെ നോക്കട്ടെ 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 നോക്കട്ടെ. കാണുന്നുണ്ടോ? അതെ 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 അങ്ങനെ കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? എന്തിട്ടത് മുടി പോയല്ലോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ചേട്ടന്മാര് കാണണ്ട, ചേട്ടന്മാരെ എടുത്തോണ്ട് പോവും കുഞ്ഞിനെ. എന്താ ഇതാരത്? ഇതാരത്? പിടിച്ചോ, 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 പിടിച്ചോ.
ഇത് അടിച്ചത് അപ്പൊ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതാണ് സംഭവം. അവളാകെ അത്ഭുതപ്പെട്ടിട്ട് നോക്കിയിരിക്കേട്ടാ, കുട്ടി ആദ്യമായിട്ട് കാണുന്നത്.
അത് കഴിഞ്ഞ് ഇടയ്ക്ക് മഴ വരും, ഇടയ്ക്ക് ഇങ്ങനെ വെയിലാവും, ചെറിയ ഇളം വെയിലാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെന്നും വാഴക്കുടപ്പ് എൻ്റെ പിള്ളേർക്ക് ഞാൻ പൊടിച്ചു കൊടുത്തായിരുന്നാട്ടാ. ഇതിൻ്റെ കൊപ്ര മറ്റേ എന്താ പറയുക തേൻ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അമ്മാമ്മ ഒന്ന് മുറിച്ച് വെച്ചിട്ട് അപ്പോൾ നാളത്തെ കറിക്കുള്ള എന്താ പറയുക ഉപ്പേരിക്കുള്ള വകയാണ് കേട്ടോ അത് വാഴക്കുടപ്പൻ. അപ്പോൾ ദേ നമ്മളെ ബാക്കിയിലുണ്ടായിരുന്ന ഒരു ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ഞന്മാർ വന്നിട്ടുണ്ട് അത് കഴിക്കാനായിട്ട്. ഇതിലെ തേൻ എന്ന് പറഞ്ഞാൽ സാധാരണ ഇങ്ങനെ വെള്ളം പോലെയല്ല, പക്ഷെ ഇത് ഏത് വാഴയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അധികം വലിപ്പമൊന്നുമില്ല, ചെറുപ്പഴം അങ്ങനത്തെ പെട്ട ഏതോ ആണ്. അപ്പോൾ പിന്നെ ഉള്ളിൽ തേൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ട പിടിച്ചിരിക്കുക കേട്ടോ, നല്ല മധുരമുണ്ട് കേട്ടോ. അത് കാരണം ആദ്യം കുഞ്ഞിപ്പെണ്ണ് വലിയ കഴിക്കലൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ ആൾക്ക് ഇഷ്ടമായി. അപ്പോൾ അപ്പോഴേക്കും കുഞ്ഞേട്ടൻ അവിടെ ഇരുന്ന് കഴിച്ച് മുഴുവനാക്കിയിട്ട് പിന്നെ നമ്മൾ ആയിന് വലിയ താല്പര്യമില്ല. അപ്പോൾ അതിന് എവിടെന്നോ രണ്ട് ബലൂ ബലൂൺ സുനിയാൻ്റി കൊടുത്തതാന്ന് തോന്നുന്നു കേട്ടോ, തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചി അവിടെ പോയിട്ടുണ്ടായിരുന്ന ആൾ. അപ്പോൾ ബലൂൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് വായിലിട്ടിരിക്കൽ. ഇതിൽ തേൻ തേൻ മാത്രമല്ല കേട്ടോ, അതിൻ്റെ തുമ്പ് അങ്ങനെ ഒരു ഞെട്ട് പോലെ ഇല്ലേ, അതും കഴിക്കാറുണ്ട് കേട്ടോ ഞാൻ. പിന്നെ അത് കഴിക്കാൻ നിന്നില്ല, തേൻ നല്ല തേനായിരുന്നു. അപ്പോൾ അതന്നെ കുടിച്ചിരുന്നപ്പോൾ കുഞ്ഞിപ്പെണ്ണ് കളിയിലാട്ടോ, ബലൂൺ കണ്ട സന്തോഷം കേട്ടോ ആൾക്ക്. എനിക്ക് ഞങ്ങളെ ബാക്കിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം ഞാൻ കാണിച്ചു തരാറുണ്ടല്ലോ, ബാക്കിനെ ഇറക്ക് പോലെയാണ്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ ഇറങ്ങണ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അവിടെയാണ് ചെന്നിരിക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ പിള്ളേരായ പിന്നെ അവിടെ ഇരിക്കലില്ലേ, കാരണം അവന്മാർ അത് വന്ന് ഉരുണ്ട് വീഴുമോ എന്നുള്ള പേടിച്ചിട്ട് പിന്നെ മോളും ഉണ്ടാവുമല്ലോ എപ്പോഴും. അപ്പോൾ ഞാൻ എന്തെങ്കിലും വീടിൻ്റെ ബാക്കിൽ തന്നെ ഇരിക്കുന്നുണ്ടാവും. അതിൻ്റെ ഇടയിൽ അച്ഛൻ വന്ന് എന്തോ ഉണ്ണീൻ്റെ അടുത്ത് പറഞ്ഞു പോയതായിട്ടാ. എനിക്ക് എന്താ പറയുക, എൻ്റെ എല്ലാ എന്നെ സത്യം പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമായിട്ടോ എൻ്റെ ഇങ്ങനെ അച്ഛനും അച്ഛനും അമ്മേനും കിട്ടിയത്. കാരണം എൻ്റെ മക്കളുടെ എല്ലാ കാര്യങ്ങളും തന്നെ പോലെ എൻ്റെ അച്ഛനായിട്ടാണ് നോക്കാറ്, അച്ഛനും അമ്മയും. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് സാധാരണ അങ്ങനെ ചെയ്ത് കൊടുക്കണം അച്ഛന്മാർ അച്ചാച്ചന്മാരെല്ലാം ഭയങ്കര ഇഷ്ടമായിരിക്കും കൊച്ചുമക്കളെ. എന്നാലും അച്ഛൻ ഇവർ ടോയ്ലറ്റിൽ പോകണമെങ്കിൽ, കാരണം മൂന്നാളുള്ള കാരണം ചിലപ്പോൾ എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല, ഒരാൾ ടോയ്ലറ്റിൽ പോകണം, ഒരാൾക്ക് ഭക്ഷണം വേണം, അതിൻ്റെ ഇടയിൽ കുഞ്ഞു പെണ്ണ് വാശി പിടിക്കൽ, അങ്ങനെയൊക്കെയാണ്. സത്യത്തിൽ അച്ഛനും അമ്മയ്ക്കും ഇത്രയും വയസ്സായിട്ടും അതിന് എന്താ പറയുക, എൻ്റെ ഒരു ഭാഗ്യം തന്നെയാട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒരു പത്ത് അമ്പത് അറുപത് വയസ്സ് നമ്മളൊക്കെ എല്ലാ അച്ഛനും അച്ചാച്ചനും അമ്മമാരും വയ്യാണ്ടാവലൊക്കെയാണ്. ഇതെൻ്റെ ഒരു ലക്കാട്ടോ. അത് കഴിഞ്ഞ് വന്നൊരു ആറര ആറേ മുക്കാലാകുമ്പോഴേക്കും ആരുവിന് ഛർദി തുടങ്ങി. വന്നപ്പോൾ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഒരു ഛർദി ഉണ്ടായിട്ടോ. അത് കഴിഞ്ഞ് പാലൊക്കെ കുടിച്ചതിന് ശേഷം രണ്ട് വട്ടം കൂടി ഛർദ്ദിച്ചു. അപ്പോൾ പിന്നെ ധൈര്യമില്ല, രാത്രി ആയി കഴിഞ്ഞാൽ ഇനി ഛർദി കൂടി വല്ല പ്രശ്നമാവണ്ടെന്ന് വെച്ചിട്ട് നേരെ ഞങ്ങളെ വെൽക്കായിരുന്നു. നമ്മൾ സ്ഥിരം ഹോസ്പിറ്റലാട്ടോ, അടുത്തുള്ളൊരു ഹോസ്പിറ്റലാണ്. എനിക്ക് കുട്ടികളുണ്ടായപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നമ്മൾ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് വേണം കുറച്ച്, എന്താ പറയുക, എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ആവശ്യം വരും. ഇവരുണ്ടാവണേറ്റ് മുന്നേ ഞാൻ ഈ ഭാഗത്തേക്ക് കിടക്കാത്ത ഞാനായിരുന്നു. ഇവരുണ്ടായതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. അപ്പോൾ ദേ അരുണിനൊരു കുത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. രാത്രിയാണ് പോയത്. ഞങ്ങൾ എന്താ പറയുക, അവിടെ എത്തുമ്പോഴേക്കൊരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞ് ഏഴര ആ ടൈമായിട്ട് അപ്പോഴേക്കും നല്ലൊരു മഴയും കിട്ടി. കുറേ നേരം അവിടെ ഇരുന്ന്. എന്നിട്ട് മഴ എന്ന് വെച്ചാൽ ടൂ വീലർമ വരുമ്പോൾ ഞാൻ റെയിൻ കോട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മഴ നനഞ്ഞ് പോകണ്ടേന്ന് വെച്ചിട്ടേ.